ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് നമുക്ക് തേങ്ങ അരച്ചൊരു മീൻ കറി ഉണ്ടാക്കാം. അതിനായിട്ട് എനിക്ക് കുറച്ച് ചാളയാണ് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇനി ചാള എന്ന് ചിലയിടത്ത് മത്തി എന്നും പറയും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഒരു ചെറിയൊരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ആദ്യമായി നമുക്ക് മിക്സഡ് ജാറിലേക്ക് 2 കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു മുറി തേങ്ങ തിരുമിയത്. ഞാൻ ഒരു ടീസ്പൂൺ, ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇത് എരിവുള്ള മുളക് പൊടിയാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി ഇത് നമുക്ക് നല്ലവണ്ണം അരച്ചു കൊണ്ടുവരാം. അതിലേക്ക് ഞാൻ ഒരു 3 ടീസ്പൂൺ വെള്ളവും കൂടി ചേർത്ത് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ പുളിക്കും പകരം മാങ്ങയിട്ടാണ് വെക്കുന്നത്. അതിനായി ഞാൻ ഒരു മാങ്ങ, 2 പച്ചമുളക്, ഒരു തക്കാളി, ഒരു മുറി മുരിങ്ങയ്ക്ക ഇത്രയും എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുക്കാം. എല്ലാം അരിഞ്ഞു കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി എടുക്കാം. ചട്ടിയിലേക്ക് അരച്ചു കൊണ്ടുവന്ന തേങ്ങ ആദ്യം ചേർത്ത് കൊടുക്കാം. അരപ്പിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. കറിക്ക് ആവശ്യമായ വെള്ളം ഇപ്പോൾ ചേർത്ത് കൊടുക്കണം. കുറച്ചുകൂടി വെള്ളം വേണം. കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. ഗ്യാസ് കത്തിച്ച് അതിലേക്ക് നമുക്ക് ഈ മീൻകറി വെച്ച് കൊടുക്കാം. ഒരു മാങ്ങ ഫുൾ എടുത്തില്ല, കുറച്ച് മാറ്റി വെച്ച്. ഇത് പുളിയുള്ള മാങ്ങയാണ്. മാങ്ങ ചേർത്ത് കൊടുക്കുക. ഇത് മുരിങ്ങയ്ക്കയാണ്. പച്ചമുളക്, 2 പച്ചമുളകാണ് എടുത്തത്. ഒരു തക്കാളി. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലവണ്ണം തിളയ്ക്കട്ടെ. അരപ്പ് നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ചെറിയൊരു സ്പൂൺ ഉലുവാപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീൻകറി നല്ല പറ്റി റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല സ്വാദിഷ്ടമായ തേങ്ങ അരച്ച മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിനൊപ്പവും ചീനിക്കൊപ്പവും ചക്കയ്ക്കൊപ്പവും ഒക്കെ നല്ല ടേസ്റ്റാണ്.